നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നിർണായക സംഭവ വികാസം മേയർ ഡ്രൈവർ തർക്കത്തിൽ ഉണ്ടാവുകയാണ്. മേയർ ഡ്രൈവർ തർക്കത്തിന്റെ പ്രധാന ദൃക്സാക്ഷി എന്ന നമ്മളെല്ലാവരും കരുതുന്ന അല്ലെങ്കിൽ ദൃക്സാക്ഷിയായിട്ടുള്ള മെമ്മറി കാർഡ് ഇത്രയും ദിവസം കാണാനില്ലായിരുന്നു. അതിന് ഒരു പ്രത്യേക അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ആ മെമ്മറി കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ദൃശ്യങ്ങൾ അഥവാ ഉണ്ടെങ്കിൽ, കാരണം ഇത്രയും ദിവസം ഒരു രണ്ടാഴ്ചയ്ക്കിപ്പുറം ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ മെമ്മറി കാർഡ് തിരിച്ചു ലഭിക്കുകയാണെങ്കിൽ ആ മെമ്മറി കാർഡ് നശിപ്പിക്കപ്പെട്ടോ എന്നതിൽ യാതൊരുവിധ അറിവും നമുക്കില്ല. ഇനി അഥവാ മെമ്മറി കാർഡ് കിട്ടിയാൽ തന്നെ അതിനകത്തുള്ള ഡേറ്റ അതുപോലെ ഉണ്ടാകുമോ എന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. പക്ഷേ ഈ മെമ്മറി കാർഡ് ആരെടുത്തു, എന്തിനെടുത്തു, ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഇതെടുത്തത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ലഭിക്കും. ഇനി ഡ്രൈവർ പറഞ്ഞിട്ടാണ് എടുത്തതെങ്കിൽ അത് എന്തിന് എന്ന് നമുക്കറിയാം. ഇനി അഥവാ മേയർ ARYA RAJENDHRAN പറഞ്ഞിട്ടാണ് എടുത്തതെങ്കിൽ അതും എന്തിന് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകാവുന്നതാണ്. എന്തായാലും ഡ്രൈവർ യദുവാണ് ഈ മെമ്മറി കാർഡ് എടുത്തത് എന്ന ഒരു ആക്ഷേപം പലതരത്തിലുള്ള കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ തനിക്കതിന്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും താൻ അവിടെ എത്തിയ സമയത്ത്, അതായത് ഈ തമ്പാനൂർ ഡിപ്പോയിൽ എത്തിയ സമയത്ത് അന്നവിടെ KSRTC bus, ഈ ഒരു KSRTC bus അന്നവിടെ ഇല്ലായിരുന്നുവെന്ന് ആവർത്തിച്ച് യദു പറയുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം പോലീസിന്റെ നിഗമനവും അത് തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഇന്നെന്തായാലും ഒരു നിർണായക ദിവസം തന്നെയാണ്. പോലീസിന് ഏകദേശം മെമ്മറി കാർഡ് എവിടെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. ആരാണ് ഈ മെമ്മറി കാർഡ് എടുത്തത് എന്നുമായി ബന്ധപ്പെട്ട കാര്യത്തിലും തീരുമാനം വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഈ കണ്ടക്ടറിനെ ചോദ്യം ചെയ്യുവാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ആദ്യ മിനിറ്റിൽ തന്നെ, അതായത് ഈ കണ്ടക്ടറാണ് ഇനി ഈ മെമ്മറി കാർഡ് എടുത്തിട്ടുള്ളത് എങ്കിൽ ആദ്യ 10 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസിന് എല്ലാ കാര്യങ്ങളും വ്യക്തമാകും. അവരുടെ പക്കലുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ടായിരിക്കും ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. എന്തായാലും അങ്ങനെ യദു അല്ല, ഇനി ഈ കണ്ടക്ടറാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ കണ്ടക്ടറിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ തന്നെ നേരത്തെ തന്നെ ചർച്ചയായതാണ്. റഹീം അടക്കമുള്ളവർ പറഞ്ഞു അതെന്റെ അയൽവാസിയാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. യദു പറഞ്ഞിരുന്നു ഈ കണ്ടക്ടർ MLA കണ്ടപ്പോൾ സഖാവെ കയറിയിരിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് എന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അഥവാ അദ്ദേഹമാണ് ഈ മെമ്മറി കാർഡ് എടുത്തിട്ടുള്ളത് എങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഊഹാപോഹങ്ങളല്ല, അതിനപ്പുറത്തേക്ക് സത്യങ്ങളും ഒരു പക്ഷേ ഇങ്ങനെയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മെമ്മറി കാർഡ് നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന സൂചന കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് നൽകിയിരുന്നു. രാജ്യസഭാ MP-യും DYFI നേതാവുമായ റഹീമിന്റെ അയൽവാസിയാണ് കണ്ടക്ടർ. മേയറും ഡ്രൈവർ യദുവുമായുള്ള തർക്കത്തിനിടെ റഹീമിനെ കണ്ടക്ടർ വിളിച്ചിരുന്നു. കണ്ടക്ടറെ റഹീമും തിരിച്ചു വിളിച്ചു. അത്തരത്തിലൊരു കണ്ടക്ടറെയാണ് പുലർച്ചെ വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്തുകൊണ്ടാണ് കണ്ടക്ടറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് എന്ന് വ്യക്തവുമല്ല. തമ്പാനൂർ പോലീസാണ് ഈ ചോദ്യം ചെയ്യൽ നടത്തുന്നത്. മെമ്മറി കാർഡ് കാണാത്തതിൽ KSRTC Thampanoor police പരാതി നൽകിയിരുന്നു. കണ്ടക്ടർ സുബിന്റെ മൊഴി ഈ കേസിൽ നിർണായകമാണ്. മെമ്മറി കാർഡ് കണ്ടെത്താനുള്ള അന്വേഷണം എങ്ങും എത്തിയില്ല എന്ന് പറയുമ്പോഴും ഏകദേശ തെളിവുകൾ പക്കലുണ്ട് എന്ന് പോലീസ് തന്നെ പറയുന്നു. എന്തായാലും സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ KSRTC ജീവനക്കാരെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തും പരിസരത്തും അപ്പോഴും പിറ്റേന്നും ജോലി ചെയ്തവരെയാണ് ചോദ്യം ചെയ്തത്. ഇവരിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. സമീപത്തെ എല്ലാ CCTV ദൃശ്യങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്മാർട്ട് സിറ്റി പോലീസ് എന്നിവയുടെ റോഡുകളിലെ ക്യാമറ ദൃശ്യങ്ങളും ശേഖരിക്കുകയാണ്. ഇവയിൽ നിന്ന് ചിത്രം വ്യക്തമാകുമെന്ന് പോലീസ് പറയുന്നു. ഇതിനിടെയാണ് കണ്ടക്ടറിലേക്ക് അന്വേഷണം എത്തുന്നത്. KSRTC ഡിപ്പോയിലെ ക്യാമറയിൽ പിറ്റേന്ന് യദു ബസ്സിന് സമീപത്ത് കൂടി പോകുന്ന ദൃശ്യം കണ്ടെത്തിയിരുന്നു. ആ അന്വേഷണം എങ്ങും എത്തിയില്ല. കഴിഞ്ഞ ദിവസം തമ്പാനൂർ പോലീസും മെമ്മറി കാർഡിനെ പറ്റി യദുവിന്റെ മൊഴി എടുത്തിരുന്നു. യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം മേയർ ARYA RAJENDHRAN ഉം ഭർത്താവ് സച്ചിൻ ദേവും ഉൾപ്പെടെ 5 പേർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് വൈകുമെന്നാണ് സൂചന. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമെത്തിയിരിക്കുന്നു. മന്ത്രി KB Ganesh കുമാറിന്റെ ഒരു ഇടപെടൽ നിർണായകമാകും. അഥവാ ഇനി ഈ കണ്ടക്ടറാണ് ഈ മെമ്മറി കാർഡ് എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ ക്ഷുഭിതനായി തന്നെയാണ് അന്ന് പറഞ്ഞത്, മെമ്മറി കാർഡ് എന്തുകൊണ്ട് നഷ്ടമായി എന്നൊരു ചോദ്യം വന്നത്. ഉടനെ തന്നെ സമയം താമസിക്കാതെ അദ്ദേഹം പോലീസിലേക്ക് പരാതി നൽകുകയായിരുന്നു. എന്തായാലും ഈ ഡ്രൈവറാണ് ഈ മെമ്മറി കാർഡ് എടുത്തത് എന്നൊരു വ്യാജ വാർത്തകൾ പലതരത്തിൽ നിന്ന് പരന്നിരുന്നു. എന്നാൽ കണ്ടക്ടറിലെ കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. കണ്ടറിയാം, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ചോദ്യം ചെയ്യൽ അവസാനിക്കാൻ. അതിനുശേഷം ഈ കണ്ടക്ടർ ഏതായാലും മാധ്യമങ്ങളോട് മുഖം കാണിച്ച ഒരു പരസ്യ അഭിപ്രായം പറയുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതുവരെയും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും വന്നിട്ടില്ല, വരുന്ന ഒരു സാഹചര്യവും അല്ല. എന്തായാലും അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.